സാർ, ഇന്ന് കിഡ്നി ട്രാൻസ്പ്ലാന്റിനെ പറ്റി പറയുമ്പോൾ ആൾക്കാർ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ബ്ലഡ് ഗ്രൂപ്പ് മാച്ചായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഒരു വിഭാഗം ആൾക്കാർക്കറിയാം എ ബി ഒ ഇൻകോമ്പാറ്റബിൾ ആയിട്ടുള്ളവരിലും കിഡ്നി ട്രാൻസ്പ്ലാന്റ് പറ്റും എന്നുള്ളത്. പക്ഷേ അതിനെപ്പറ്റി ആളുകളിൽ പലതരത്തിലുള്ള മിഥ്യാധാരണകളുണ്ട്. റിയാലിറ്റിയിൽ എന്താണ് ഈ A B O incompatible kidney transplant എന്നതിനെക്കുറിച്ച് സാർ ഒന്ന് പറയാമോ?
നമ്മൾ യൂഷ്വലി ഒരു പേഷ്യൻറ്റിനെ ട്രാൻസ്പ്ലാന്റിനെ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് കോമ്പാറ്റബിൾ ആയിട്ടുള്ളൊരു ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടോ എന്നാണ്, ബ്ലഡ് ഗ്രൂപ്പിലുള്ളൊരു ഡോണർ ഉണ്ടോ എന്നാണ്. കോമ്പാറ്റബിളുള്ള ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആവണമെന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു എ ബി ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളൊരു രോഗിയാണെങ്കിൽ അവർക്ക് ഏത് ഗ്രൂപ്പിലുള്ള ഡോണറിൽ നിന്നും വൃക്ക സ്വീകരിക്കാവുന്നതാണ്. അതേപോലെ ഒ ഗ്രൂപ്പിലുള്ളൊരു ഡോണർ ഉണ്ടെങ്കിൽ അവർക്ക് ഏതൊരു ആ ഡോണർക്ക് ഏത് ബ്ലഡ് ഗ്രൂപ്പിലുള്ള റെസിപ്പിയൻറ്റിനും വൃക്ക നൽകാവുന്നതാണ്.
വൃക്ക കൊടുക്കാം
ബാക്കി രണ്ട് ബ്ലഡ് ഗ്രൂപ്പ് എയും ബിയും, ഒരു എ ഗ്രൂപ്പിലുള്ള രോഗിക്ക് എ ഗ്രൂപ്പിൽ നിന്നും ഒ ഗ്രൂപ്പിൽ നിന്നും വൃക്ക സ്വീകരിക്കാം. അതേപോലെ ബി ഗ്രൂപ്പിലുള്ള ഒരാൾക്ക് ബി ഗ്രൂപ്പിൽ നിന്നും ഒ ഗ്രൂപ്പിൽ നിന്നും വൃക്ക സ്വീകരിക്കാവുന്നതാണ്. ഇതിലേറ്റവും നിർഭാഗ്യവാന്മാരായ വിഭാഗം ഒ ഗ്രൂപ്പിലെ ആൾക്കാരാണ്. കാര്യം അവർക്കൊരു ഒ ഗ്രൂപ്പിലെ ഡോണർ തന്നെ വേണം. അതേപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, R H positive, R H negative. അത് നമ്മളെ ട്രാൻസ്പ്ലാന്റിനെ ബാധിക്കുകയില്ല, അത് ഏതാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്.
ഓക്കെ.
ഈ ബ്ലഡ് ഗ്രൂപ്പിൽ പെട്ട ഡോണർ റെസിപ്പിയൻ പെയർ ഉണ്ടെങ്കിൽ നമ്മളതിനെ A B O compatible transplant എന്നാണ് പറയുക. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു ഡോണർ ഈ പെയറിൻ്റെ പുറത്താണെങ്കിൽ നമ്മൾ ഗ്രൂപ്പിന് അതീതമായ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ A B O incompatible transplant എന്നാണ് പറയുക.
പറയുന്നത്. സാർ, സാധാരണ ഏ- ഏതൊരു സർജറിക്കും ഉള്ളതുപോലെ തന്നെ നമ്മുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റിനും പലതരത്തിലുള്ള ചലഞ്ചസും റിസ്കുകളും ഉണ്ട്. അപ്പോൾ കമ്പയർഡ് ടു കോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റും എ ബി ഒ ഇൻകോമ്പാറ്റബിളും ട്രാൻസ്പ്ലാന്റും തമ്മിലുള്ള ചലഞ്ചസും റിസ്കുകളിലും എന്ത് വ്യത്യാസമാണ് കണ്ടുവരുന്നത്?
നമ്മളിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു donor A B O incompatible ഗ്രൂപ്പിൽ നിന്നാണെങ്കിൽ നമ്മുടെ റെസിപ്പിയൻ്റ്, അതായത് രോഗിയുടെ ശരീരത്തിൽ ഡോണറിൻ്റെ ബ്ലഡ് ഗ്രൂപ്പിനെതിരെയുള്ള ആൻറ്റിബോഡീസ് ഉണ്ടാവും.
ഓക്കെ. ഓക്കെ.
അപ്പം നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുൻ മുൻപേ ഈ ആൻറ്റിബോഡീസ് മാറ്റുകയും കൂടുതൽ ആൻറ്റിബോഡീസ് ഉണ്ടാവാതിരിക്കാനുള്ള ഇഞ്ചെക്ഷൻസും മരുന്നുകളും തുടങ്ങുകയും വേണം. ഇല്ലെങ്കിൽ ഈ ആൻറ്റിബോഡീസ് കിഡ്നിയിൽ റിജക്ഷൻ ഉണ്ടാക്കി കിഡ്നിയുടെ ഫങ്ഷൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ആൻറ്റിബോഡീസ് മാറ്റാനും കൂടുതൽ പ്രൊഡക്ഷൻ വരാതിരിക്കാനുമുള്ള മരുന്നുകൾക്കും പ്രൊസീജിയേഴ്സിനുമാണ് നമ്മൾ ഡീസെൻസിറ്റൈസേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ ഡീസെൻസിറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്ലാസ്മഫെറസിസ് ചെയ്യും, ഇമ്മ്യൂണോ അഡ്സോപ്ഷൻ എന്ന് പറയുന്ന പ്രൊസീജിയേഴ്സ് ചെയ്യാറുണ്ട്, പിന്നെ റിറ്റുക്സിമാബ് പോലുള്ള മരുന്നുകളും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ മരുന്നുകളൊക്കെ രോഗിയുടെ രോഗപ്രതിരോധ ശേഷിയും കുറയ്ക്കും.
അപ്പം നമ്മളൊരു എ ബി ഒ ഇൻകോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റും കോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റും കൂടി കമ്പയർ ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് ഇൻകോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റിന് കൂടുതലാണ്.
കൂടുതലാണ്. ഓക്കെ.
അതാണ് ഒന്നാമത്തെ കോംപ്ലിക്കേഷൻ. രണ്ടാമത്, നമുക്ക് ഈ പ്ലാസ്മാഫെറസിസ് പോലുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ആൻറ്റിബോഡീസ് മാറ്റുന്നതിനോടൊപ്പം ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ ആവശ്യമായ പ്രോട്ടീൻസിനെയും കൂടി മാറ്റും, ക്ലോട്ടിങ് ഫാക്ടേഴ്സും കൂടി അത് മാറ്റും.
മാറ്റും.
അതുകൊണ്ടൊരു കോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബ്ലീഡിങ്ങിനുള്ള റിസ്ക് സ്ലൈറ്റ്ലി ഹയർ ആണ് എ ബി ഒ ഇൻകോമ്പാറ്റബിൾ.
കൂടുതൽ
മൂന്ന് മൂന്നാമതായി നമ്മൾ ഈ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്ത് ആൻറ്റിബോഡീസിനെ മാറ്റിയിട്ട് ട്രാൻസ്പ്ലാന്റിന് പോയാലും ഇനിഷ്യലി ഒരു ആദ്യത്തെ ഒരു എട്ടാഴ്ച കാലഘട്ടത്തിൽ ഇൻകോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റിന് കോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റിനേക്കാളും റിജക്ഷൻ വരാനുള്ള സാധ്യതയും കൂടുതലാണ്.
കൂടുതലാണ്.
പക്ഷേ എട്ടാഴ്ച കഴിഞ്ഞാൽ ലോങ് ടേം സർവൈവൽ കോമ്പാറ്റബിളും ഇൻകോമ്പാറ്റബിളും ഈക്വലാണ്.
Okay.
Five year survival across the world, ഇന്ത്യയിൽ നിന്നാണേലും വിദേശത്തു നിന്നാണേലും എല്ലാം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ്. അതൊരു കോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റിനോട് കമ്പയറബിൾ ആണ്.
ഓക്കെ, സർവൈവൽ ചാൻസ് കോമ്പാറ്റബിൾ ട്രാൻസ്പ്ലാന്റിനോട് കമ്പയറബിൾ ആണ്.
ലോങ് ടേം സർവൈവൽ സിമിലർ ആണ്.
ഓക്കെ ഓക്കെ സർ. അടുത്തതായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് കെയറിനെ പറ്റിയാണ്. ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ എന്തായാലും ഒരു പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് കെയർ വേണം. അതും compared to compatible and A B incompatible ആയിട്ട് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ? പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് കെയറിൽ നമ്മൾ എന്തെങ്കിലും പ്രത്യേകത കു- ചെയ്യേണ്ടതുണ്ടോ?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അണുബാധ വരാനുള്ള റിസ്ക് കൂടുതലായതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് കെയറിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് കൂടുതൽ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം.
ഓക്കെ.
നമ്മൾ യൂഷ്വലി രോഗികളോട് പറയാറ് ഹോസ്പിറ്റലിൽ വരുമ്പോൾ മാസ്ക് ധരിക്കണം. കഴിവതും ഇനിഷ്യൽ ഒരു ആറ് മാസക്കാലമെങ്കിലും നമ്മൾ ഇൻഫെക്ഷൻ വരാനുള്ള ക്രൗഡഡ് പ്ലേസസ് ഒക്കെ അവോയ്ഡ് ചെയ്യണം. വീട്ടിലെന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലോ റിലീജിയസ് പ്ലേസസിലോ തിയേറ്റർ, ഒരു common public mode of transport, അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയും. കാര്യം ഒരു നൂറ് പേരുള്ള സ്ഥലത്ത് ആർക്കെങ്കിലും ഒരു പനിയോ കഫക്കെട്ടോ ഉണ്ടെങ്കിൽ ഈ പേഷ്യൻസിന് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമതായി നമുക്ക് അണുബാധ കിട്ടുന്നത് ഫുഡിൽ നിന്നാണ്. ഫുഡിൽ നിന്ന് നമ്മളെപ്പോഴും പറയുക വീട്ടിലുണ്ടാക്കിയ ഫ്രഷായിട്ട് പ്രിപ്പയർഡ് ആയിട്ടുള്ള ഫ്രഷ്ലി കുക്ക് ഫുഡ് തന്നെ കഴിക്കണം. കഴിവതും ഹോട്ടലിൽ നിന്നും ബേക്കറിയിൽ നിന്നും ഒന്നും വാങ്ങി കഴിക്കാതിരിക്കുക.
കഴിക്കാതിരിക്കുക.
മൂന്നാമതായി നമ്മുടെ മരുന്നുകൾ മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കണം. അത് ഏതൊരു ട്രാൻസ്പ്ലാന്റിനാണേലും ആ മരുന്നുകളുടെ കൃത്യമായ സമയം കൃത്യമായി തന്നെ പാലിക്കണം. അതിൻ്റെ സമയം വൈകിയാൽ പോലും റിജക്ഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ചാൻസ് കൂടുതലാണ്.
ഈ മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ടും സ്ട്രിക്റ്റായിട്ട് പാലിക്കണം.
ഓക്കെ, പാലിക്കണം. ആ, ഈ മാറുന്ന ജീവിതശൈലി കൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു സാധാരണക്കാരന് അവൻ്റെ കിഡ്നി സംരക്ഷിക്കാൻ, ഈ ട്രാൻസ്പ്ലാന്റിലോട്ടൊന്നും എത്താത്ത രീതിയിൽ അയാളുടെ കിഡ്നി സംരക്ഷിക്കാൻ എന്ത് പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റും?
നമുക്ക് വളരെ കുറച്ച് രോഗങ്ങൾ മാത്രമേ നമുക്ക് വൃക്കരോഗം പൂർണ്ണമായിട്ടും ഇന്നെവിറ്റബിൾ ആയിട്ടുള്ളത്, അതായത് നമുക്ക് ഒഴിവാക്കാനാവില്ല.
ഓക്കെ.
അത് ജനിതകമായിട്ട് വരുന്ന കിഡ്നി രോഗം, ജനറ്റിക് പ്രശ്നങ്ങൾ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ കിഡ്നിയുടെ ഡെവലപ്മെൻറ്റിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ നമുക്ക് കിഡ്നി രോഗം ഒഴിവാക്കാനാവാത്തതാണ്. ബാക്കി നമ്മൾ ട്രാൻസ്പ്ലാന്റിലോട്ടൊക്കെ പോകുന്ന അല്ലെങ്കിൽ ഡയാലിസിലോട്ട് പോകുന്ന തൊണ്ണൂറ് ശതമാനം പേഷ്യൻസിലും വരാവുന്ന വൃക്കരോഗങ്ങളെല്ലാം അവോയ്ഡബിളാണ്.
ഓക്കെ.
മേജർ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും ഒക്കെ തന്നെയാണ് മേജർ കോസസ്. അത് നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യുക, നേരത്തെ മരുന്ന് കഴിക്കുക, മരുന്ന് തുടർച്ചയായിട്ട് കഴിക്കുക. പലപ്പോഴും നമ്മൾ കാണുന്ന മരുന്ന് തുടങ്ങും, കുറച്ച് കഴിഞ്ഞിട്ട് മരുന്ന് നിർത്തും. അതങ്ങനെ ചെയ്യരുത്. പിന്നെ വൃക്കരോഗം വന്നാൽ തന്നെയും ഒരു റെഗുലർ ഫോളോ അപ്പിലിരിക്കുക. പലപ്പോഴും നമ്മൾ ഇനിഷ്യൽ ഒരു മൂന്നാല് കൊല്ലമൊക്കെ ഫോളോ അപ്പ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം റിലേറ്റീവ്ലി സ്റ്റേബിൾ ആണെങ്കിൽ പിന്നെ പേഷ്യൻസിനെ കാണാതാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ സിവിയർ കിഡ്നി ഫെയിലിയറിലാണ് പിന്നെ അങ്ങനത്തെ രോഗികളെ നമ്മൾ കാണുക.
അവസാനിക്കുന്നു.
അപ്പോൾ എപ്പോഴും എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളുണ്ടെങ്കിൽ അതിന് സമയത്ത് ചികിത്സ തേടുക എന്നുള്ളതും തുടരെയായി തുടർച്ചയായി ചികിത്സിക്കുക എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ.